ഇതാണ് പയ്യാനിയുടെ തൈ. ഇന്ന് നമ്മുടെ കേരളത്തിൽ ലഭ്യമായതിൽ കുരുമുളക് നടാനായിട്ട് ഏറ്റവും നല്ല താങ്ങാൽ പയ്യാനിയാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ വിത്തിട്ട് മുളപ്പിച്ച തൈകളാണിത്. വിത്ത് പാകി നമ്മൾ അത് കൂടുതലായിട്ട് പറിച്ച് വെച്ച് നട്ടതാണിത്. ഇപ്പോൾ നട്ടിട്ടിപ്പോൾ ഒരു ഒന്നര ആഴ്ച ആയിട്ടുള്ളൂ, പറിച്ച് നട്ടിട്ട് ഒന്നര ആഴ്ച ആയിട്ടുള്ളൂ. അന്നേരത്തേക്കും തന്നെ ഒരു നാലിഞ്ചോ അഞ്ചിഞ്ചോളം ഹൈറ്റ് വെച്ചിട്ടുണ്ട് ഇത്. പയ്യാനി തൈകൾ നട്ടാൽ ഒരു വർഷം കൊണ്ട് കുറഞ്ഞത് പത്തടിയെങ്കിലും ഉയരം വയ്ക്കും. ചിലർക്കിവിടെ പതിനെട്ടടി വരെ പയ്യാനി തൈ വളർന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ശിഖരങ്ങൾ വരില്ല. അതുകൊണ്ട് നമുക്ക് കുരുമുളക് ഷെയ്ഡില്ലാതെ വളർത്താൻ സാധിക്കും. പയ്യാനിയുടെ ഏറ്റവും വലിയ പ്രത്യേകത പയ്യാനിക്ക് തായ്വേരുള്ളതുകൊണ്ട് അത് കുരുമുളക് കയറിയാലും അത് കാറ്റത്ത് മറിഞ്ഞൊന്നും വീഴില്ല. എന്നാൽ കൊന്നയോ മുരിങ്ങയൊക്കെ ആണെങ്കിൽ മുരിക്കോ ഇത് എല്ലാം തന്നെ തായ്വേരില്ലാത്ത മരങ്ങളാണ്. അതുകൊണ്ട് വലിയ കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അത് തന്നെയല്ല, മുരിങ്ങയുടെ ഒക്കെ കൊമ്പ് നമ്മളൊരു വർഷം ഇറക്കിയില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാണ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട്. എല്ലാ വർഷവും കൊന്നയുടെയും മുരിങ്ങയുടെയും മുരിക്കിൻ്റെയൊക്കെ ശിഖരം ഇറക്കേണ്ട ആവശ്യമുണ്ട്. ഇതിന് അങ്ങനെ ആ ഒരു പണി വരുന്നില്ല. ഇതിന് ഇല മാത്രമേ ഉള്ളൂ. ഈ ഇല നമ്മളൊരു തോട്ടി വെച്ച് വലിച്ചു കളഞ്ഞാൽ തന്നെ അതിൻ്റെ ഷെയ്ഡ് മറിഞ്ഞ് മാറി കിട്ടും.